ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബുധനാഴ്ച ദിവസത്തെ രാവിലത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടിട്ട് വരാം. ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട്. നേരമൊന്നും നന്നായിട്ട് വെളുത്തിട്ടില്ല. ഇപ്പം നേരം വെളുക്കാനായിട്ട് കുറച്ച് വൈകുമല്ലോ. ഇന്ന് മോന് കോളേജുള്ള ഒരു ദിവസമാണ്. അപ്പോൾ മോൻ അവന് എക്സാം ആയതുകൊണ്ട് തന്നെ രാവിലെ നാല് മണിയായപ്പോഴേ പഠിക്കാനായിട്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പഠിക്കാനോ എക്സാമോ ഒക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ അവന് രാവിലെ തന്നെ എഴുന്നേൽക്കാറുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെന്ന് വിളിച്ചാലേ അവൻ എഴുന്നേൽക്കത്തുള്ളൂ. ഇത് ഇന്നലെ രാത്രിയിൽ അവന് കാപ്പി ഇട്ട് വെച്ചതാണ്. രാത്രിയിൽ ഞാൻ കിടക്കുന്നതിന് മുമ്പേ അവനെ കാപ്പി ഇട്ട് വെച്ചേക്കാൻ പറയും. അവന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി രാത്രി തന്നെ കാപ്പി അങ്ങ് ഇട്ട് വെച്ചേക്കാൻ പറയും. അങ്ങനെ അവന് കാപ്പി ഇട്ട് വെച്ചതാണ്. എക്സാം ആയതുകൊണ്ട് മോനവന് ഇന്ന് ഉച്ചവരെയുള്ള ക്ലാസ്. ഉച്ചയാകുമ്പോഴത്തേക്കിന് ഇനി വരും. അപ്പോൾ ലഞ്ചൊക്കെ പതിയെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ആദ്യമേ തന്നെ പതിവ് ചായ വെച്ചു. ഇന്ന് ചോറടുപ്പത്ത് വെക്കുന്നില്ല. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബട്ടർ ചിക്കനും പിന്നെ ജീര റൈസും ഉണ്ടാക്കാമെന്ന് വെച്ച്. അപ്പോൾ പിന്നെ ചോറ് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ചോറല്ല ആദ്യം ഇന്ന് വെച്ചത്, ചായയാണ് വെച്ചത്. അങ്ങനെ ചായ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും മുട്ടക്കറിയാണ്. അതിന് ഇടിയപ്പം നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. ഇടിയപ്പത്തിന് വേണ്ടി ഞാൻ എടുക്കുന്നത് പാക്കറ്റിലെ പൊടി, റെഡിമെയ്ഡ് കിട്ടുന്ന പൊടിയില്ലേ, അതാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ ഞാൻ പൊടിപ്പിച്ചൊന്നും എടുക്കാറില്ല. റേഷൻ കടയിൽ നിന്ന് പച്ചരിയൊക്കെ മേടിക്കാറുണ്ടെങ്കിലും ഞാനത് പൊടിപ്പിക്കാറില്ല. കാരണം ഇവിടെ അരിപ്പൊടിക്ക് ചിലവ് വളരെ കുറവാണ്. അവനാണെങ്കിൽ പിന്നെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു പലഹാരങ്ങളൊന്നും കഴിക്കത്തില്ല. പിന്നെ ഞാനും മോനും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾക്കൊരു മാസത്തേക്ക് ഈ ഒരു പാക്കറ്റ് പൊടി മതിയാവും. അതുകൊണ്ട് ഞാൻ പൊടിപ്പിക്കാറില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം അപ്പോഴത്തേക്കിന് നമ്മുടെ ചായയും തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഒഴിച്ചു കുടിച്ചു. ചായ അങ്ങോട്ട് ചെന്നാലേ നമുക്ക് പിന്നെ രാവിലെ തന്നെ മുന്നോട്ട് ജോലികൾ ചെയ്യാനുള്ള ഒരു ഉഷാറ് കിട്ടത്തുള്ളൂ. മോന് കോളേജുള്ള ദിവസങ്ങളിൽ സാധാരണ ഞാൻ ആറു മണിക്ക് തന്നെയാണ് എഴുന്നേൽക്കാറുള്ളത്. അല്ലാത്ത ദിവസങ്ങളിൽ, അവധിയുള്ളൊക്കെ ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഞാനും കുറച്ച് വൈകിട്ടാണ് എഴുന്നേൽക്കാറുള്ളത്. ഞാൻ അരിപ്പൊടി വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഇന്ന ബ്രാൻഡിൻ്റെ ഒന്നും നോക്കി മേടിക്കാറില്ല. ഞാൻ എല്ലാ ബ്രാൻഡിൻ്റെയും മേടിക്കാറുണ്ട്.
ചിലപ്പോൾ പച്ചവെള്ളത്തിൽ കുഴയ്ക്കുന്ന അരിപ്പൊടിയില്ലയോ, ഇടിയപ്പത്തിൻ്റെ പൊടിയില്ലയോ, അതും മേടിക്കാറുണ്ട്. പക്ഷേ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന ഇടിയപ്പമാണ് എനിക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ടുമൊക്കെ തോന്നിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഒന്ന് കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ മുട്ടക്കറിക്കുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വെച്ചു. ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് അതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട ദിവസം രാവിലെ കൊണ്ട് എൻ്റെ ഫോണങ്ങ് അടിച്ചു പോയി. അതിനകത്താണെന്നുണ്ടെങ്കിൽ ഞാനെടുത്ത കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, എഡിറ്റ് ചെയ്തതും എഡി അല്ലാത്തതും ഒക്കെ ആയിട്ട് കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. എല്ലാം പോയി. ഇനി അത് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്, ശരിയാവുമോയെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ പഴയ ഫോണിലെടുത്ത വീഡിയോ ആണ്. അതിനകത്താണെങ്കിൽ ഒട്ടും ചാർജ് നിൽക്കത്തില്ല. മാത്രമല്ല അതിൻ്റെ സ്പീക്കറിന് എന്തോ കംപ്ലൈൻറ്റും ഉണ്ട്. എങ്കിലുമൊക്കെ ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിച്ചൊക്കെ എടുത്ത വീഡിയോ ആണിത്. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിക്കൊണ്ട് വന്ന സവാള ഒരു കാശിന് കൊള്ളത്തില്ല. ഇവിടെ അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങിയതാണ്. അതേ സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന സവാളയാണെന്നുണ്ടെങ്കിൽ നല്ല സവാളയാണ്. ഇതിപ്പോൾ തീർന്നപ്പോൾ മോനെ വിട്ട് മേടിപ്പിച്ചത് അപ്പുറത്തെ കടയിൽ നിന്ന്. മോനൊക്കെ പോയി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കടക്കാർ കൊടുക്കുന്നത് വാങ്ങിക്കൊണ്ടിങ്ങ് വരും. അല്ലാതെ നല്ലതും കെട്ടതും ഒന്നും നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിക്കത്തൊന്നുമില്ല. അവർ കൊടുക്കുന്നത് വാങ്ങിച്ചുകൊണ്ടിങ്ങ് വരും. നമ്മളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലല്ലയോ നല്ലതും കെട്ടതും ഒക്കെ നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്നത്. അങ്ങനെ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പില പൊട്ടിച്ചുകൊണ്ട് വരാം. അങ്ങനെ കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കറി അങ്ങാക്കാം. ഈ മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല. അതിനുശേഷം പിന്നെ ഇടിയപ്പത്തിന് ചേർക്കാനുള്ള തേങ്ങയൊക്കെ വേണമായിരുന്നുണ്ടല്ലോ. അങ്ങനെ തേങ്ങ പൊതിച്ചത് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തു. ഞാൻ കൂടുതലും കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് ഈ പഴയ സ്റ്റവിലാണ്. കാരണം ഗ്യാസിൻ്റെ കൺസപ്ഷൻ കൂടുതലാണ് മറ്റേ സ്റ്റവിലാണെന്നുണ്ടെങ്കിൽ. ഇതിനകത്താണെങ്കിൽ വളരെ കുറച്ചേ ആകത്തുള്ളൂ. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു സിലിണ്ടർ എനിക്ക് രണ്ട് രണ്ടര മാസത്തോളം നിൽക്കും. അതേ സമയത്ത് മറ്റേ ഗ്യാസ് സ്റ്റോപ്പിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നര മാസത്തിൽ കൂടുതൽ ഒരു സിലിണ്ടർ നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലും കുക്ക് ചെയ്യുന്ന ഇതിലാണ്. അതുമല്ല, അതിനകത്താണെങ്കിൽ ഇത്രയും ഗ്യാസ് ആവുന്നുണ്ടെങ്കിലും അതൊക്കെ ചൂടായി വരാനായി ഇതിനൊക്കെ കൂടുതൽ പഴയ സ്റ്റവിനൊക്കെ കൂടുതൽ ടൈം എടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ കൂടുതലും കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് പഴയ സ്റ്റൗവിലാണ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കും, അല്ലെങ്കിൽ അത് നശിച്ചു പോകുമല്ലോ. ഇടിയപ്പം ഉണ്ടാക്കുന്ന ദിവസം ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാറുണ്ട്. കാരണം രാത്രിയിൽ ഞാൻ ചപ്പാത്തി ഒഴിവാക്കിയിട്ട് രാത്രിയിൽ ഇടിയപ്പം കഴിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു കപ്പ് അരിപ്പൊടി മതിയാകും ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്. ഞാനിതിപ്പോൾ ഒന്നര കപ്പ് എടുക്കും. അപ്പോൾ എനിക്ക് രാത്രിയിലത്തേക്കും ആവുമല്ലോ. എനിക്ക് രാത്രിയിൽ ചപ്പാത്തി കഴിക്കാനുള്ള മടിക്ക്. ഇനി നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനുള്ള ചിക്കൻ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ വാങ്ങിയപ്പോൾ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് കൂടുതലും എല്ലുള്ള പീസിനേക്കായി നല്ലത് ബോൺലെസ് ആയിട്ടുള്ള പീസല്ലയോ. അതുകൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് കുറച്ച് മാംസമുള്ള കഷ്ണങ്ങളെല്ലാം നോക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാമെന്ന് വെച്ചു. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. അതാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇടിയപ്പത്തിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മിയെടുക്കാം. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം കൂടി ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അതുണ്ടാക്കുന്ന തട്ടിൻ്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങളുടെ ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് ഇങ്ങനെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ നടുഭാഗത്ത് തേങ്ങ ഇട്ട് കൊടുത്തേച്ച് അതിൻ്റെ മുകളിലായിട്ട് പിന്നെയും മാവ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയായിരിക്കും. മാവൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി ഒരു ബാച്ചിനോട് ഉണ്ടാക്കാനുള്ള മാവ് കൂടി ഇരിപ്പുണ്ട്. ഈ ഇഡലി പാത്രത്തിലാണെങ്കിൽ ഒമ്പത് ഇടിയപ്പമേ ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. ഇത് ഞാൻ ഇടിയപ്പം മാത്രം ഉണ്ടാക്കുന്നതാണ് ഇഡലി പാത്രത്തിൽ. ഇതിലല്ല ഞാൻ ഇഡലി ഉണ്ടാക്കുന്നത്, അതിന് വേറെ പാത്രമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇടിയപ്പമൊക്കെ ഒന്ന് ആവി കയറ്റാൻ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്യേണ്ട, അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒരു തവയ്ക്കകത്തൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ഒരു വശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇടിയപ്പമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബാച്ചിലെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാനുള്ള അരി എടുക്കാം. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ലോങ് റൈസ് അതാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ ഉച്ചയ്ക്ക് ഒരു നേരത്തേക്ക് മതി. പിന്നെ രാത്രിയിൽ ഇവിടെ ആരും ചോറ് കഴിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് അരി എടുക്കുന്നുള്ളൂ. അതൊക്കെ ഒന്ന് കഴുകി നമുക്കൊരു ഇരുപത് മിനിറ്റ് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ സവാള റഫായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറും ചേർത്തൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. തക്കാളിയും ചേർത്തൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് പത്ത് പതിനഞ്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുക. കാഷ്യൂനട്ടും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അതൊന്ന് പെട്ടെന്ന് വഴണ്ടി വരാനായി നമുക്കതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും പിന്നെ മോന് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ മോനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ എനിക്ക് ചെടി നനയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ ചെടി നനയ്ക്കാനായിട്ട് പോയി. ഇപ്പോൾ സമയം എട്ടര മണിയായിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനൊക്കത്തില്ല, അത്ര ഭയങ്കര വെയിലാണേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ചെടി അങ്ങ് നനച്ചേച്ച് ബാക്കി പണികൾ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ചെടി നനച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ മോനും പോകാനായി റെഡിയായി വന്ന്. അപ്പോഴാണ് ഓർത്തത് പിന്നെ ഗേറ്റ് തുറന്നിട്ടില്ല എന്നുള്ള കാര്യം.
മോനെ വിട്ടതിന് ശേഷം വന്നാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തത്. നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്, ഓയിൽ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരമുറി സവാള ചെറുതായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല എന്നിവ ചേർത്തിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉള്ളിയും തക്കാളിയും കൂടെ അരച്ച് വെച്ചിട്ടില്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്തൊന്ന് വഴറ്റി ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണ തെളിഞ്ഞു വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിന് അതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചിക്കനും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ബട്ടറും ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ഒരല്പം കസ്തൂരി മേത്തിയും ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ക്രീം ചേർത്ത് കൊടുക്കാം. ക്രീമും ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കി എല്ലാ ആവശ്യത്തിനും പാകത്തിനുണ്ട്. നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടി അല്പം ക്രീമും ഒരല്പം കസ്തൂരി മേത്തിയും കൂടെ നമുക്ക് മുകളിലേക്ക് തൂവി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു.
ഇനി നമുക്ക് റൈസ് കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ റൈസിനുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഒന്നാവുന്ന സമയം കൊണ്ട് ഞാൻ ആ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയെടുത്ത് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് കഴുകാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ പണിയാവും. അങ്ങനെ നമ്മുടെ റൈസൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. റൈസ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്താൽ മതി, ഫുള്ളായിട്ട് വേവണ്ട. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അങ്ങനെ റൈസൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജീര റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. റൈസും ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് റൈസിന് ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്താണ് വേവിച്ചിട്ടുള്ളത്, അതിനനുസരിച്ച് പിന്നെ ബാക്കി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ അതൂടെ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മല്ലിയില ചെറുതായി കട്ട് ചെയ്യും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മുടെ റൈസ് കൂടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ കൂടി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കിച്ചൺ കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ കിച്ചണിലെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോഴേക്ക് സമയം ഏതാണ്ട് പത്ത് മണിയായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച എല്ലാ പണിയും തീർത്തിട്ട് കഴിക്കാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന്.
കിച്ചണ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.